ശ്രീലേഖ മിത്ര എന്ന പേര് മലയാളികൾ കഴിഞ്ഞ 2 ദിവസമായിട്ടായിരിക്കും ഏറ്റവും അധികം കേട്ടത്. എന്നാൽ ബംഗാളി സിനിമയിൽ ഈ പേര് പലപ്പോഴും വാർത്തകളിൽ സജീവമായിരുന്നു. തുറന്നു പറച്ചിലിന്റെ പേരിൽ എന്നും വിവാദങ്ങളിലും ചർച്ചകളിലും വന്ന ശ്രീലേഖ മിത്ര ആരാണ്? കഴിഞ്ഞ 2 ദിവസമായി ഗൂഗിളിൽ മലയാളികൾ ഏറ്റവും തിരഞ്ഞ പേരാണ് ശ്രീലേഖ മിത്ര. മലയാളത്തിൽ ഒത്തിരി ഹിറ്റ് സിനിമകളുടെ തിരക്കഥാകൃത്തും സംവിധായകനും കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിയാണ് ശ്രീലേഖ മിത്ര. hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെയാണ് ശ്രീലേഖ മിശ്ര ഏഷ്യാനെറ്റ് ചാനലിന് നൽകിയ അഭിമുഖവും രഞ്ജിത്തിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലും വൈറലായത്. 2009-ൽ പുറത്തിറങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയ്ക്ക് വേണ്ടി തന്നെ ക്ഷണിച്ചു വരുത്തി മോശമായി പെരുമാറി എന്നാണ് ബംഗാളി നടിയായ ശ്രീലേഖയുടെ വെളിപ്പെടുത്തൽ. അന്ന് രാത്രി കേരളത്തിൽ ഭയത്തോടെയും അസ്വസ്ഥതയോടെയും ചെലവഴിച്ച് സിനിമ ഉപേക്ഷിച്ച് ശ്രീലേഖ തിരിച്ചു പോവുകയായിരുന്നു. ഇപ്പോൾ 15 വർഷത്തിന് ശേഷമാണ് തനിക്ക് മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് നേരിട്ട മോശം അനുഭവം നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ പറയുന്ന പേര് പുറത്തുവിടും എന്ന് ഉറപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമാണ് ശ്രീലേഖ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിഷയം കേരളത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. എന്നാലും രഞ്ജിത്ത് പറയുന്നത് ഓഡീഷനു വേണ്ടി മാത്രമാണ് ശ്രീലേഖയെ ക്ഷണിച്ചത് എന്നാണ്. എന്നാൽ രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം തനിക്കില്ലെന്നും തെറ്റ് അംഗീകരിച്ച് മാപ്പ് പറഞ്ഞാൽ മതിയെന്നുമാണ് ശ്രീലേഖയുടെ ആവശ്യം. 2004-ൽ പുറത്തിറങ്ങിയ ശ്യാമപ്രസാദിന്റെ അകലെ എന്ന പൃഥ്വിരാജ് ചിത്രത്തിൽ കമല എന്ന കഥാപാത്രമായി എത്തിയത് ശ്രീലേഖ മിത്രയാണ്. ബംഗാളി സിനിമാ സീരിയലുകളിൽ ഒരു നടി എന്ന നിലയിൽ തന്റെ കഴിവ് തെളിയിച്ച ശ്രീലേഖ അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയാൻ മടിയില്ലാത്ത ആളാണ്. ബംഗാളി സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്വജനപക്ഷപാതത്തിനെതിരെ ശക്തമായ ശബ്ദമുയർത്തിയ നടിയാണ് ശ്രീലേഖ. അതുമാത്രമല്ല, നിരവധി വിവാദങ്ങളും ചർച്ചകളും നേരത്തെ തന്നെ ശ്രീലേഖയുടെ പേരിൽ ബംഗാളി സിനിമാ ലോകത്ത് സജീവമായിരുന്നു. ബംഗാളി സിനിമ ഇൻഡസ്ട്രിയിൽ ഹിറ്റുകൾ ഉണ്ടായിട്ടും തന്നെ വളരാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് let's expose face it എന്ന ഒരു വ്ലോഗ് നടി പുറത്തിറക്കിയിരുന്നു. നടൻ പ്രൊസൻജിത്ത് ചാറ്റർജിയുടെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ തന്നെ സിനിമകളിൽ നിന്ന് അവർ തഴയുന്നു എന്നായിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അത് വൻ വിവാദമാവുകയും ചെയ്തിരുന്നു. പ്രശസ്ത ബംഗാളി നടി നോട്ടി ബിനോദിനിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി വരാനൊരുങ്ങുന്ന ചിത്രത്തിലെ ഫസ്റ്റ് ലുക്ക് പുറത്തിറക്കിയ സമയത്ത് ബിനോദിനിയായി എത്തിയ രുക്മിണി മൈത്രയെ പരിഹസിച്ച് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റും വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ഇത്ര മെലിഞ്ഞിട്ടാണോ ബിനോദിനി? അനന്യ ചാറ്റർജിയെയാണ് ഈ റോളിന് പരിഗണിച്ചിരുന്നതെങ്കിൽ ഞാനൊരിക്കലും ഈ കാസ്റ്റിങ്ങിനെ തെറ്റ് പറയില്ലായിരുന്നു എന്നും ശ്രീലേഖ തുറന്നടിച്ചിരുന്നു.